السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ നമ്മളിൽ നിന്ന് വിട പറയാനൊരുങ്ങുകയാണ്. ഇന്ന് ഇപ്രാവശ്യത്തെ റമളാനിലെ അവസാനത്തെ വെള്ളിയാഴ്ച എന്ന നിലക്ക് ലോകത്തെമ്പാടുമുള്ള പള്ളി മെമ്പറുകളിൽ നിന്ന് റമളാനിനെ സലാം പറയുന്ന ദിവസമാണ്. യഥാർത്ഥത്തിൽ ഈ സലാം പറയൽ റമളാൻ മാസം അവസാനിക്കുന്നു എന്നതിൻ്റെ വിളംബരമാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഹൃദയവേദനയോടെയാണ് ഈ സലാം കേട്ടത്. യഥാർത്ഥത്തിൽ റമളാൻ ഇന്നലെ എന്ന പോലെയാണ് നമ്മളിലേക്ക് കടന്നു വന്നത്. ഇപ്പോൾ ഇതാ വിടവാങ്ങുന്നു. യഥാർത്ഥത്തിൽ സമയത്തിൻ്റെ അതിവേഗ സഞ്ചാരം വഴി ഓടിയിരിക്കുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. നമ്മുടെ ജീവിതം ഓടിത്തീർന്നത് എത്രയാണ് എന്ന് നമുക്കറിയാം. അതിന് കണക്കുമുണ്ട്. എന്നാൽ ഇനി ഓടിത്തീരാൻ എത്ര മിച്ചമുണ്ട് എന്ന് നമുക്കാർക്കും അറിയില്ല. അത് റബ്ബിൻ്റെ കയ്യിലാണ്. കഴിഞ്ഞ ബറാഅത്തിന് ശേഷം മലക്കുകൾക്ക് കൈമാറിയ ലിസ്റ്റിൽ നമ്മൾ ആരൊക്കെ ഉണ്ട് എന്നറിയില്ല. അതാണ് അള്ളാഹു പറഞ്ഞത്, ഇന്നല്ലാഹ ഇൻദഹു ഇൽമു സ്സാഅ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹുവിൻ്റെ അടുക്കലാണ് ഖിയാമത്ത് നാളും മഴ എപ്പോഴാണ് പെയ്യുക എന്നതും അതേപോലെ തന്നെ ഗർഭാശയത്തിലുള്ള കുട്ടി ഏതാണ് എന്നും നാളെ നമ്മൾ എവിടെ നിന്നാണ് മരിക്കുക, എപ്പോഴാണ് മരിക്കുക എന്നും ഒരാൾക്കും അറിയില്ല എന്ന് അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. ഇതൊന്നും ചിന്തിക്കാത്ത നമ്മൾ ഓട്ടത്തിലാണ്. ജീവിത പ്രാരാബ്ദങ്ങളിൽ നാം വലിയ തിരക്കാൻ. അള്ളാഹു പറയുന്നുണ്ട്, അലഹാക്കുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കുക എന്ന കാര്യം നിങ്ങളെ അശ്രദ്ധയിലാക്കിയിരിക്കുന്നു. ഹത്താ സുർത്തുമുൽ മഖാബിർ, നിങ്ങളെ ഖബറിലേക്ക് കൊണ്ടുവെക്കുന്നതുവരെ നിങ്ങളിങ്ങനെ പെരുമ കാണിച്ച് നടക്കുന്നു എന്ന് ഖുർആനിലൂടെ അള്ളാഹു പറയാൻ. നാം എപ്പോഴാണ് നമുക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ട ഖബറിലേക്ക് എത്തുക എന്ന് പറയാനാവില്ല. ഏത് സമയവും പള്ളിയിൽ നിന്ന് നമ്മുടെ പേര് വിളിച്ചു പറഞ്ഞേക്കാം. അതുകൊണ്ട് നമ്മുടെ ആഖിറത്തിൻ്റെ വിജയത്തിന് വേണ്ടി ആവശ്യമായ ഒരുക്കങ്ങൾ നമ്മൾ പൂർത്തിയാക്കണം. ഒപ്പം ജീവിതത്തിലുണ്ടായ തെറ്റുകുറ്റങ്ങളൊക്കെ കഴുകി ശുദ്ധിയാക്കാനുള്ള പരിശ്രമമുണ്ടാവുകയും വേണം. അതിനനുയോജ്യമായ ദിവസങ്ങളാണ് ഇനി വരുന്നത്.
റമദാനിലെ ഇരുപത്തിയേഴ് ഏറ്റവും മഹത്തമായ ദിവസമാണ്. ശേഷം ഇരുപത്തിയൊൻപതാം രാവും വരുന്നുണ്ട്. റമദാൻ അവസാനത്തെ രാവായാൽ തുടക്കം മുതൽ നമ്മൾ ഈ ലോകത്ത് വരുന്നതിന് മുമ്പ് ഈ ലോകം സൃഷ്ടിക്കുന്നത് മുതലുള്ള നരകമോചനം നൽകിയവരുടെ എണ്ണത്തെ കണക്കാക്കിയിട്ട് ഇത്തഖ് അള്ളാഹു ചെല്ലുന്നതാണ്, അഥവാ നരകത്തിൽ നിന്ന് എല്ലാവരെയും മോചിപ്പിക്കുന്നതാണ്. റമദാനിലെ ഓരോ ദിവസവും അള്ളാഹു ആറ് ലക്ഷത്തോളം നരകാവകാശിയായി തീരുമാനിച്ചിട്ടുള്ള ആളുകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ്. അതിനുവേണ്ടി എല്ലാ ദിവസവും ഈ അവസാനത്തെ പത്തിൽ അള്ളാഹുവിനോട് നാം നിരന്തരമായി ചോദിക്കേണ്ട ഒരു ദുആയുണ്ട്. അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അള്ളാഹുവേ, നീ എന്നെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കണേ, സ്വർഗത്തിലേക്ക് നീ എന്നെ പ്രവേശിപ്പിക്കണേ എന്ന് നിരന്തരമായി നാം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹിൻ്റെ റസൂലിനോട് ചോദിച്ചു, അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ നാം ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട ദുആ ഏതാണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുമ്മ ഇന്നക അഫുവ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി എന്ന് പറയുന്ന ദുആയാണ്. എന്താണ് അതിൻ്റെ അർത്ഥം? അള്ളാഹുവേ, ഇന്നക അഫുവ്വുൻ, തീർച്ചയായും നീ വിടുതി നൽകുന്നവനാണ്, തുഹിബ്ബുൽ അഫ്വ, വിടുതിയെ ഇഷ്ടപ്പെടുന്നവനുമാണ്. അതുകൊണ്ട് തന്നെ നീ എനിക്ക് എല്ലാ തെറ്റുകളും പുറത്തു തരണമേ എന്നുള്ള ആ ഒരു ദുആയാണ് ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ടത് എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുകയാണ്. അതേപോലെ തന്നെ സത്യസന്ധമായ തൗബയാണ് ഇനി വേണ്ടത്. ഒരാൾക്കും നിരാശ വേണ്ട, മനസ്സ് തുറന്ന് റബ്ബിനോട് ഏറ്റുപറയുക, റബ്ബ് സ്വീകരിക്കുന്നതാണ്. അതോടൊപ്പം സാധുക്കളോടും വിഷമിക്കുന്നവരോടും കരുണ ചെയ്യണം, അവരെ സന്തോഷിപ്പിക്കുകയും വേണം. അതുവഴി റബ്ബ് നമ്മോട് കരുണ ചെയ്യുന്നതാണ്. നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. അള്ളാഹു നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. റമദാൻ കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മേവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.